അസ്സലാമു അലൈക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. എൻ്റെ സനു അല്ല സെമീറ വന്നിരുന്ന് ഈ നട്ട കുരുക്കുന്ന കള്ളത്തരങ്ങൾ എന്തിനാ വിളിച്ച് പറയുന്നത്? ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ നിനക്ക് റബ്ബ് കവിൾ വാർപ്പെന്ന് പറയുന്ന രോഗം വരും, തരും. അത് വന്നു കഴിഞ്ഞാൽ പൊട്ടിയാൽ പിന്നെ നീ ജീവിച്ചിരിക്കത്തില്ല. ഈ ഇല്ലാത്ത കഥകൾ വന്നിരുന്ന് പറയുന്നത് കൊണ്ട് കേട്ടോ. വന്ന് ചുമ്മാ ഇരുന്ന് വേണ്ടാത്ത കഥകളാണ് നീ പറയുന്നത് മൊത്തം, അല്ലേ? പിന്നെ അവൾ ആങ്ങളെ എന്തോ പറഞ്ഞെന്ന്, അവന് സ്വന്തം പെങ്ങളെയും തള്ളയും പോറ്റാൻ കഴിവില്ലാത്തവൻ സ്വന്തം ഭാര്യയുടെ കൂടെ പോയി വേറൊരു അവൻ്റെ ഭാര്യയുടെ വീട്ടിൽ താമസിക്കുന്ന അവനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അവൻ ഏത് മിലിറ്ററിക്കാരൻ? അവൻ നല്ല ഇന്ത്യൻ പട്ടാളക്കാരനായിരുന്നെങ്കിൽ അവൻ ഇത് പറയില്ലായിരുന്നു. എനിക്ക് അത്ര മാത്രമേ അത് പറയാനുള്ളൂ. പിന്നെ നീ പറയുന്നത് കേട്ട് സനു അവളുടെ മോളെ പറഞ്ഞതുകൊണ്ട് ആ സ്പോട്ടിൽ അവൾ പറയുന്നത്, നിനക്ക് ഏതെങ്കിലും ഒരു ലൈവ് എടുത്ത് കാണിക്കാമോ തനൂജാട? തനൂജ ഏതെങ്കിലും കുഞ്ഞുങ്ങളെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയത്തില്ല. എന്താ കാരണം എന്നറിയാം? അവർക്ക് അതിൻ്റെ വേദന അറിയാം. പക്ഷെ നിനക്കും ഈ സനു എന്ന് പറയുന്നവർക്കും ഒരു മങ്കോളി പോത്തിനും ഒന്നും അത് അറിയത്തില്ല. അതുകൊണ്ടാണ് നീയൊക്കെ ഇങ്ങനെ അങ്ങ് ചെയ്തു പോകുന്നത്. വന്നിരുന്ന് ഈ കള്ളത്തരങ്ങൾ വിളിച്ചു പറയുന്നത്. നീ ഭയങ്കര പതിവ്രതയാന്ന് പറയുന്നത്. നീയും രണ്ട് കെട്ടിയില്ലേ? അവൾ കട്ടിലും കൊണ്ടോടി. അത് ഏതോ ഒരുത്തൻ കമൻ്റ് ഇടുന്നുണ്ട്, ഒരുത്തിയോ ഒരുത്തനോ കമൻ്റ് ഇടുന്നത് കണ്ട് അവനോട് ഞാൻ പറയുക, അവളോടായാലും നിങ്ങൾക്കൊന്നും നാണമില്ലേ ഇങ്ങനെ വന്നിരുന്ന് ഇവളൊക്കെ വന്ന് ലൈവിലിരിക്കുമ്പോഴത്തേക്ക് വന്ന് കള്ളത്തരങ്ങൾക്ക് ഏറ്റ് പിടിക്കാനായിട്ട്? നാണോ മാനോ ഇല്ലാത്ത ആൾക്കാർ കുറച്ചെണ്ണം. പിന്നെ സനുവിൻ്റെ കാര്യം നീ പറയണ്ട. അവൾ തന്തയില്ലാത്തവളാന്ന് എല്ലാവർക്കും അറിയാം. എന്ന് പറഞ്ഞാൽ അവൾ തന്തയ്ക്ക് പറഞ്ഞ കാര്യങ്ങളൊന്നും അവൾ ചെയ്യുന്നില്ല. ഇന്നിപ്പോൾ ഇനി കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് 4 ദിവസത്തേക്ക് കല്യാണം 4 ദിവസത്തേക്ക് മാറ്റി വെച്ചെന്ന് പറഞ്ഞ് കള്ളത്തരങ്ങളെ. അവൾ കല്യാണം കഴിക്കുന്നിടത്ത് ആളുകൾ ചെല്ലുമെന്നും പറഞ്ഞായിരിക്കും. ആരും പോകത്തില്ല ഈ നാറി പോയി മാലയിടുന്നിടത്ത്. നാർച്ചകൾ രണ്ടെണ്ണം ഇങ്ങനെ അങ്ങ് ഇറങ്ങി തിരിച്ചിരിക്കുക. പിന്നെ പറയുന്നത് എന്താ, സുനിത ചേച്ചി പറഞ്ഞിട്ടാ സെമീറ സനു തനൂജയ്ക്കെതിരെ ഒന്നും ചെയ്യാതിരുന്നേന്ന്. സുനിത ചേച്ചി ആര്? ജില്ലാ ജഡ്ജിയാ? നാണമില്ലാത്ത നാർച്ചകൾ ഇങ്ങനെ കുറച്ചെണ്ണം അങ്ങ് ഇറങ്ങിയിരിക്കുക. ആരെന്തൊക്കെ വേണമെങ്കിലും അത് പറയാനായിട്ട്. എന്ത് കാര്യം വേണമെങ്കിലും വന്നിരുന്ന് അങ്ങ് വിളിച്ചു പറയും. ഇവള് പതിവ്രത, ഇവള് വന്നിരുന്നിട്ട് അവൾ അത് ചെയ്ത് ഇത് ചെയ്ത് കട്ടിലും കൊണ്ട് പോയി. എന്തൊരു ചിരി! ആ മൂക്ക് തുറക്കുമ്പോഴത്തേക്ക് ആന കയറി പോവും മൂക്കിനകത്തൂടെ. നാണോ മാനോ ഇല്ലാത്ത പരനാറിയുടെ മോള് വന്നിരുന്ന് ചുമ്മാ ഇല്ലാത്ത നുണകളാ പറയുന്നത്. എന്തിനാ നിനക്ക് ഈ നുണ പറയുന്നത്? നീ നിന്റെ നുണയങ്ങ് നിർത്തിക്കൂടെ ഇനിയെങ്കിലും? കള്ളത്തരങ്ങൾ. നീ ലോകത്തേക്ക് കള്ളത്തരമാ പറയുന്നത്. നിന്റെ ആ മുഖം കാണുമ്പോഴേ അറിയാം നീ നുണച്ച് ഭൂലോക നുണച്ചിയാന്ന്. ആ മുഖം കാണുമ്പോഴേ. കള്ളി അറുവാണിച്ചി വന്നിരുന്ന് വേണ്ടാത്ത കള്ളത്തരങ്ങൾ പറയുന്നത്. എനിക്കിത്രയേ ഉള്ളൂ പറയാൻ.